Rahul മാങ്കൂട്ടത്തിലിന് നാളെ നിർണായക ദിവസമാണ്. രണ്ടാം പീഡന പരാതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ നാളെ കോടതി വിധി പറയും. പരാതിക്കാരിയായ പെൺകുട്ടിയുടെ മൊഴിയിൽ രാഹുലിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണുള്ളത്. പെൺകുട്ടിയുടെ വൈദ്യപരിശോധന അതീവ രഹസ്യമായി പോലീസ് ഇന്ന് പൂർത്തിയാക്കി. പലരും ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഇതുവരെ പരാതി കൊടുക്കാത്തതെന്ന്. അതിനുള്ള ഉത്തരം ആ പെൺകുട്ടിയുടെ മൊഴിയിൽ തന്നെയുണ്ട്. ഈ പറഞ്ഞതുപോലെ പലരും സംശയിച്ചിരുന്നു ഒരു ഇമെയിലിൽ ആ പരാതി ഒതുങ്ങുമോ എന്ന്, ആ പെൺകുട്ടി മൊഴി നൽകാൻ വരുമോ എന്ന്. എന്തായാലും കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആ പെൺകുട്ടി കേരളത്തിലേക്ക് വന്നു, മൊഴി കൊടുത്തിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച, ബലാത്സംഗം ചെയ്ത ഹോം സ്റ്റേക്ക് അടുത്ത് വെച്ചാണ് പെൺകുട്ടി മൊഴി രേഖപ്പെടുത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥയായ എസ് പി ജി പൂങ്കുഴലിയാണ് ഈ മൊഴി എടുത്തത്. ഇനി വളരെ ചടുലമായ നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. ഇനി ശാസ്ത്രീയ പരിശോധനയായിരിക്കും എസ് ഐ ടി നടത്തുക. ഫോറൻസിക് വിദഗ്ധരെ ആ ഹോം സ്റ്റേയിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് തെളിവെടുപ്പ് നടത്തും. അതോടൊപ്പം ഈ മൊഴിയിൽ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളുമുണ്ട്. ഒരു ഘട്ടത്തിൽ രാഹുൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്ന ബഹളമുണ്ടാക്കിയെന്നും മൊഴി നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് പരാതി നൽകാൻ വൈകി? അതിനുള്ളത് ഉത്തരം രാഹുലിന്റെ പ്രതികാരം ഭയന്നെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അതോടൊപ്പം രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാനെ ഭയമാണെന്നും ഈ പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ഫെനി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് കൂടി നമ്മൾ ഓർക്കണം. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ഈ കേസിലെ പ്രതി. ഈ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ചാണെങ്കിൽ ഫെനിയും എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൽ പ്രതിയാകും.